നിങ്ങളൊരു സ്വപ്നമാണിത്.
ശരിക്കും.
മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഇന്റീരിയറാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിരിക്കുന്നു.
ഉം.
അതേസമയം ചില കോൺട്രാസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ ഗൾഫിലൊക്കെ ഈ ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ പൊതുവെ റെഗുലർ ആയിട്ടുള്ളത് പാരലൽ കിച്ചൺ. കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്.
ഈ വാഷ് ബേസിൻ ഞാൻ ആമസോണിൽ ആക്ച്വലി ഓർഡർ ചെയ്തതാ.
King size bed cot, head ബോർഡാണ് വേറെ ലെവൽ.
ഉം.
നമസ്കാരം. നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യം വീടിന്റെ ഇന്റീരിയറിനെ കുറിച്ച്. ഈ ഇന്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കും. അതിനകത്ത് ഒരു കാര്യം കൂടെ നമ്മൾ ആഡ് ചെയ്യും, ആ കസ്റ്റമറുടെ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ സ്വപ്നം. ഇന്ന് നിൽക്കുന്നത് അങ്ങനെ സ്വപ്നം കൊണ്ട് നമ്മുടെ ഇന്റീരിയറിനൊപ്പം തന്നെ സ്വപ്നവും ചേർത്ത് നെയ്തെടുത്ത ഒരു വീട്ടിലാണ്. വീടെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റാണ്. കൈനിക്കുന്നേൽ ഹൗസ്, ടിസി ജോഫി ദമ്പതികളുടെ വീടാണ്, അല്ലെങ്കിൽ അവരുടെ ഫ്ലാറ്റാണ്. അതിൽ യഥാർത്ഥത്തിൽ ആ കസ്റ്റമർ എത്രമാത്രം ഇൻവോൾവ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ ഉടനീളം കാണുമ്പോഴേക്കും മനസ്സിലാവും. ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗാലക്സി ഹോം ഇന്റീരിയേഴ്സ് ആണ്. അവരുടെ വർക്കാണ്. അവരുടെ ഒരുപാട് വർക്കുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സ്വപ്ന സമാനമായിട്ടുള്ള ഒരു ഇന്റീരിയർ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ളത്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇതിന്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം ഈ വീടിന്റെ ഗൃഹനാഥ കൂടിയുണ്ട്. നമസ്കാരം ടസീമ.
നമസ്കാരം സർ.
യഥാർത്ഥത്തിലെ നിങ്ങളൊരു സ്വപ്നമാണിത്.
ശരിക്കും
അതുകൊണ്ട് ഇതില് ഞാനല്ല, ഞാൻ ആദ്യം ഇവിടെ വന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു പ്ലാനില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം പുള്ളിക്കാരത്തിയാണ് ഇത് പറയാൻ അർഹത അർഹയായിട്ടുള്ള ആള്. എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ ഞങ്ങൾക്ക് ഈ വീട് കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. കാരണം ഞങ്ങൾ പുറത്താണല്ലോ, അപ്പം ഇതെല്ലാം ഓൺലൈനിൽ കൂടെ വീഡിയോയിൽ കണ്ടിട്ടാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ കളർ അടക്കം നമുക്ക് ടെൻഷനായിരുന്നു, വന്ന് കാണുമ്പോ എങ്ങനെയായിരിക്കും, ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം ഉം
പക്ഷെ വന്ന് കണ്ടപ്പോ നമ്മൾ മനസ്സിൽ വിചാരിച്ച അതേ കളറും അതേ തീമും പാറ്റേണും എല്ലാം. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങള്.
ഭംഗിയായിട്ട് ഗാലക്സി ചെയ്തു തന്നു.
ഗാലക്സി നല്ല ഭംഗിയായിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇവിടും തുടങ്ങാം.
ഓക്കെ
അതായത് ഞാൻ ഇൻട്രോ എടുത്തത് ഇവിടുന്നാണ്. എൻ്റെ ഇൻട്രോയിൽ അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും. ഇവിടെ ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഇന്റീരിയറാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് ഇവിടെ എന്നല്ല, നിങ്ങളുടെ വീട് പൂർണ്ണമായിട്ട് അങ്ങനെയാണ്.
ഓക്കെ
ഈ ഫ്ലാറ്റ് ആണെങ്കിലും പറയുമ്പോൾ വീടെന്ന് വരും. ഏഹ് വീട് തന്നെയാണല്ലോ.
വീട് തന്നെയാണ്.
അവിടെ ഒരു ഇത് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ത്രീ ഡി ചെയ്ത സമയത്തുള്ള സംഗതികളെല്ലാം ഇതിനകത്ത് പൂർണ്ണമായിട്ട് വന്നിട്ടുണ്ടോ?
ആ, ത്രീ- പിന്നെ ത്രീ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ലൂവർ കൊടുത്ത് അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്, ഈ മെറ്റൽ ഡെക്കോർ.
ഹാങ്ങിങ് യാ
എന്തുകൊണ്ടാണ് മെറ്റൽ ഡെക്കോർ എന്നുള്ളൊരു കോൺസെപ്റ്റ് എടുക്കാൻ കാര്യം?
മെറ്റൽ ഡെക്കോർ എനിക്ക് നമ്മൾ പല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ മെറ്റൽ ഡെക്കോർ വേണമെന്ന് ഒരു വീട് പണിയുമ്പോ മെറ്റൽ ഡെക്കോർസ് കുറച്ച് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉവ്വ
അപ്പൊ അങ്ങനെ ഞാൻ ഈ ഈ പർട്ടിക്കുലർ ഈ മെറ്റൽ ഡെക്കോർ ഞാൻ ചൂസ് ചെയ്ത് കൊടുത്തായിരുന്നു.
ഉവ്വ,
അപ്പൊ അത് ആ, അവിടുത്തെ ഇന്റീരിയർ ഡിസൈനർ പറഞ്ഞു, ഗാലക്സിയിലത്തെ ഇന്റീരിയർ ഡിസൈനർ പറഞ്ഞു ഇവിടെ തന്നെ വെച്ച നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് ഇത്.
അത് നല്ല ഭംഗിയായിട്ടുണ്ട് അതിന്.
പിന്നെ ഒരു ഫ്ലാറ്റ് ആകുമ്പോഴത്തേക്കും പ്രധാന പ്രശ്നം, ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആയി ഫ്ലാറ്റ്?
ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റ്,
ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത്, ത്രീ ബി എച്ച് കെ ആണ്.
three B H K.
അങ്ങനെ വരുമ്പോഴത്തേക്കും പൊതുവെ അതിന്റെ സ്പേസ് ഒരു വലിയ സംഗതിയാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ സ്പേസ് ഉണ്ട്. അതിന്റെ ഒറ്റ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ ആയിട്ട് ചെയ്തു എന്നുള്ളതാണ്.
ഓപ്പൺ ആയിട്ട് ചെയ്തു.
ഭയങ്കര ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ ഒരു ഷൂറാക്ക് പോലെ അതേസമയം ഒരു സിറ്റിംഗ് ഏരിയ കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നു അല്ലേ?
സിറ്റിംഗ് ഏരിയ ആണ്.
എപ്പോഴും
നമുക്കൊരു ഷൂട്ട് ചെയ്യാനൊക്കെ നമുക്കൊരു കൺവീനിയന്റ് ആണല്ലോ.
അതെ അതെ.
അപ്പം
യഥാർത്ഥത്തിൽ ഇവർ നാല് പേരാ. അതായത് ഹസ്ബൻഡ്, മക്കളെ ലാസ്റ്റ് ഞാൻ കാണിക്കാം, അവർ നമ്മളോടൊപ്പം ചേരും. അപ്പോ പക്ഷേ ഇതിനകത്ത് ടെസ്സി മാഡം നിങ്ങളുടെ ഒരു ഭയങ്കര ഇൻവോൾവ്മെന്റ് എത്രമാത്രമാണോ നിങ്ങളുടെ ഫേസ് കാണുമ്പോൾ എനിക്ക് വ്യക്തമാകുന്നുണ്ട്.
<laughs>
എല്ലാത്തിനും ഒരു ഈശ്വരാധീനം ദൈവാധീനം വേണമല്ലോ.
ആ പിന്നില്ലേ.
അത് വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നു. മറൈൻ പ്ലൈവുഡ് തന്നെയാണ്, പ്ലസ് ലാമിനേറ്റ്.
ആ
മേളിൽ ഒരു ലൂവർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ലോവർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ത്രീ ഡി ചെയ്തപ്പം എല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം ഉം ഉം. യഥാർത്ഥത്തിൽ ഈ പ്രയർ യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു സെൻട്രൽ എനർജിയാണ്. ആക്ച്വലി ആ വീടിന്റെ എന്താ പറയുക എനർജി.
പിന്നില്ലേ, നമുക്ക് അത് നമുക്ക് ഇവിടെ ഇരുന്ന് എല്ലായിടത്തും ഇരുന്ന് കാണുകയും ചെയ്യാം.
അതെ, എവിടുന്ന് വേണേലും നമുക്ക് ഇത് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സംഗതി കൊടുത്തിരിക്കുന്നു. താഴെ ഒരു പെബിൾസ് ഇട്ടിട്ടുള്ള ഒരു സംഗതി മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനി ഈ ഈ ഫ്ലാറ്റ് ഇവർ ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഒരുപാട് ഐഡിയാസ് ഇവർ ഷെയർ ചെയ്തത് കൊണ്ട് നിങ്ങളുടെ ഇന്ത്യ സ്പേസ്, അതായത് ഫർണിച്ചർ അലൈൻമെന്റിന്റെ സ്പേസ് പോലും ഭംഗിയൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് പറ്റിയെന്നുള്ളതാണ് ഒരു വലിയ വിജയം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റ് ഇത്രമാത്രം ഭംഗിയാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം പലപ്പോഴും ഡൗട്ടാണ്.
ഉം.
പലരുടെ അടുത്ത് പോകുമ്പോഴുള്ള അനു അനുഭവം പറയുന്നത്.
ഉം.
നിങ്ങളുടെ ഒരു വലിയ സംഗതിയുണ്ട് ലൈറ്റിങ് കേട്ടോ.
ഉം.
അതായത് വാരി വലിച്ച് ഒന്നും ചെയ്തിട്ടില്ല, സിമ്പിൾ ആയിട്ടുള്ള ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതേസമയം neutral light with warm cove light ഉൾപ്പെടെ ചെയ്തിരിക്കുന്നല്ലേ.
ശരി.
ഇവിടെയും ഒരു ലൂവർ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ആ ഒരു അവിടെ കണ്ട ആ കയറി വരുന്ന അവിടെ കണ്ട ഹാങ്ങിങ് ലൈറ്റ് തന്നെ ഇവിടെയും കൊടുത്തിരിക്കുന്നു.
ഉം.
ഒരു ഡെക്കോർ ഐറ്റം കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി, നിങ്ങൾക്കൊരു വലിയ ടി വി യൂണിറ്റ് ഏരിയ ഉണ്ട്.
ആ
ആ വലിയ ടി വി യൂണിറ്റ് ഏരിയ നിങ്ങൾ വലിയ ടി വി തന്നെ ചെയ്തു എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം കേട്ടോ.
ശരി. അത് എന്നുവെച്ചാ കുട്ടികൾക്ക് വീഡിയോ ഗെയിം കളിക്കുമ്പം പിള്ളേർക്ക് ഇഷ്ടമാണല്ലോ.
ആ ഉവ്വ ഉവ്വ രണ്ട് പിള്ളേരാ ഉള്ളത് അല്ലേ?
രണ്ട് രണ്ട് ബോയ്സ് അല്ലേ, അപ്പൊ അതുകൊണ്ട് പിന്നെ ടി വി വലുതാവട്ടെ എന്ന് വിചാരിച്ചു.
യെസ് യെസ്. മറൈൻ പ്ലൈവുഡിലായിരിക്കണേ. മറൈൻ പ്ലൈവുഡ് എന്നുള്ള സാധനം ഒരു ഓപ്ഷൻ അതെങ്ങനെയുണ്ടായിരുന്നു?
മറൈൻ പ്ലൈവുഡ് നമുക്ക് ഈ പറഞ്ഞ പോലെ പല ഗ്രേഡിലുള്ള മറൈൻ പ്ലൈവുഡ് സാറിന്റെ വീഡിയോസിൽ തന്നെ കുറെ അതിനെ പറ്റിയിട്ട് ഡിസ്ക്രിപ്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ ഉം
അപ്പൊ seven one zero grade marine plywood ചെയ്യാന്ന് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു. പിന്നെ ചിലർ പറഞ്ഞു അത് ചിലപ്പം എന്താ പറയാ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുമെന്നൊക്കെ.
ഉം ഉം.
പക്ഷെ നമ്മൾ ഒത്തിരി ഈ പറഞ്ഞ പോലെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മൾ അതിനെ പറ്റിയിട്ട് തറവായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ പിന്നെ ഗാലക്സി നമ്മളോട് സജസ്റ്റ് ചെയ്തു സെവൻ വൺ സീറോ തന്നെയാണ് നല്ലത്. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് ഭംഗിയായിട്ടാണ് ചെയ്തത്.
അവരതിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അത് വളരെ ഭംഗിയായിട്ട് വരികയും ചെയ്തു. കളർ കോമ്പിനേഷൻ കൊള്ളാം. കാര്യം വൈറ്റ് വുഡ് കോമ്പിനേഷനാണ് ആകമാനം ചെയ്തിരിക്കുന്നത്.
ആ
ആ കോമ്പിനേഷൻ ഇവർ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അതേസമയം ചില കോൺട്രാസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ കോൺട്രാസ്റ്റിൽ ഒന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സോഫയാണ് കേട്ടോ.
ഇത് സോഫ
അതായത് ഈ ബ്ലൂ ഗ്രീൻ ഗ്രേ കളറിന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള താല്പര്യമുള്ള ആളാണ്.
പീകോക്ക് ഗ്രീൻ ആണോ?
യാ, കളറിന്റെ കാര്യത്തിൽ ഞാൻ എന്നും കുറച്ച് പുറകോട്ടാണ്, അതുകൊണ്ട് ക്ഷമിക്കുക.
പീകോക്ക് ഗ്രീൻ ആണോ തോന്നുന്നു. ഇത് ആക്ച്വലി ഹസ്ബൻഡ് ജോഫിയുടെ സജഷൻ ആട്ടോ അത്.
ഓ ഹോ ഹോ ഓക്കെ, ഇത് വേണമെന്നല്ലേ?
ഈ കളർ വേണം എന്നുള്ളത് ആളുടെ സജഷൻ ആയിരുന്നു. ഉം. കാരണം ഇത് വന്നപ്പോ ഡെക്കോർ ഇത് വന്നപ്പം ഇതിന് മാച്ചിങ് ആയിട്ടൊരു ആ
അങ്ങനെ ഒരു കളർ മാച്ച് ചെയ്യുന്നു. ഞാനത് പറയാൻ പറ്റുന്നത് പാലറ്റ് ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു.
ക്ലിയർ
പിന്നെ ഇവർ ചെയ്തൊരു സംഗതി വെയിൻസ്കോട്ടുകൾ ഒരുപാട് ധാരാളം കൊടുത്തിട്ടുണ്ട്. സാധാരണ ഈ കൊളോണിയൽ സ്റ്റൈൽ വീടുകളിൽ ചെയ്യുന്ന വെയിൻസ്കോട്ടുകൾ നമ്മൾ ആകമാനം ഇവിടെ പോയിട്ടുണ്ട്.
wainscot okay okay
അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത നമ്മൾ സീലിംഗ് പറഞ്ഞു, ഈ പറഞ്ഞ ഹാങ്ങിങ് ലൈറ്റ്. ഹാങ്ങിങ് ലൈറ്റ് ഒരു അടിപൊളി സാധനം ഇവരുടെ ഡൈനിങ് ടേബിളിന്റെ മുകളിലുണ്ട്. ഒരു ഹെവി ഐറ്റമാണ്, പക്ഷെ അത് ഹെവി ആയിട്ട് ഫീൽ ചെയ്യത്തില്ല, നല്ല ഭംഗിയായിട്ട് വന്ന് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സാധനം. താഴെ വരുമ്പോൾ സെന്റർ ടേബിൾ, ഇതും അവർ മറൈൻ പ്ലൈഡ് പ്ലസ് ലാമിനേറ്റ് ചെയ്തെടുത്താൽ ആ വുഡ് വൈറ്റ് കോമ്പിനേഷൻ, അതുപോലെ റഗ് ഇട്ട് ചെയ്തിരിക്കുന്നു.
table അവർ മെറൈൻ പ്ലെയിൻ കോമ്പിനേഷൻ വെച്ച് വുഡ് വൈറ്റ് കോമ്പിനേഷൻ.
അതൊരു ഗ്രേ കളർ അല്ലേ?
എൻ്റെ മോനെ ഞാൻ അവനോട് പഠിക്കാണല്ലോ. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, മോനെ നമുക്ക് ഏത് കളറാ കുട്ടാ മോനെ ഇഷ്ടം എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു, അമ്മ വുഡ് കളർ നല്ലതാ അമ്മ, അത് ചൂസ് ചെയ്തോന്ന് പറഞ്ഞു.
ഓ
അപ്പൊ പിന്നെ നമുക്കൊന്നും കൂടെ ഉറപ്പായി, പിള്ളേരെയും കൂടെ ഇഷ്ടം അതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ വുഡ് വൈറ്റിന്റെ അപ്പൊ നമ്മൾ ചൂസ് ചെയ്തു.
യെസ്. അപ്പൊ ഇനി നമുക്ക് കിച്ചണിലേക്ക് കയറാം.
ഉം.
ശരിക്കും പറഞ്ഞാല് ഈ സ്ത്രീകളെ കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു പലപ്പോഴും ഭയങ്കരമായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകും.
അയ്യോ ഉറപ്പായിട്ടും ഭയങ്കര എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു.
എക്സൈറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അങ്കിൾ നമസ്കാരം, മാഡത്തിന്റെ ഫാദറാണ്. ഞങ്ങളിത് അങ്ങ് പൂർത്തിയാക്കുക. കിച്ചണിലേക്ക് കയറാം. കിച്ചണിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് പാരലൽ കിച്ചണാണ്.
പാരൽ കിച്ചണാ
ഗൾഫിലൊക്കെ ഈ ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ പൊതുവെ റെഗുലർ ആയിട്ടുള്ളത് പാരലൽ കിച്ചണാണ്.
പാരൽ കിച്ചണാ
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇത് ചെയ്ത സമയത്ത് ഫ്ലാറ്റുകാരോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഓപ്പൺ ആയിട്ട് വേണം.
ഓപ്പൺ ആയിട്ട് വേണമെന്ന് പറഞ്ഞു, ഒന്നും വെക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ് യെസ്
കാരണം നമുക്ക് ഉം എന്താ പറയാ ഗ്രാനൈറ്റ് അടക്കം നമുക്ക് ചേഞ്ച് വേണമെന്നുണ്ടായിരുന്നു, വൈറ്റ് വേണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതാണ് പ്ലെയിൻ ആയിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ ഇത് ഡോർ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ നമുക്കത് ഓപ്പൺ വേണമെന്നുണ്ടായിരുന്നു.
ഓ ഓക്കെ ആ
അപ്പൊ നമ്മൾ രണ്ടാമതും പറഞ്ഞ് ഓപ്പൺ ആക്കിച്ചതാണ്, കട്ട് ചെയ്യിച്ചു.
കട്ട് ചെയ്യിച്ചു. ഓ ഇലക്ട്രിക്കൽ വയർ ഉൾപ്പെടെ പോകുന്ന സ്ഥലമായത്, അത് കട്ട് ചെയ്യിച്ചു.
ആ, എല്ലാം
ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ്.
ആ
ഇത് ഇവർ പറഞ്ഞിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം പറയാൻ തന്നെ ഒന്ന്, ഈ പറയുന്ന സാധാരണഗതിയിൽ ഗ്രാനൈറ്റ് ഒക്കെ ഇടേണ്ടടുത്ത് നിങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്ന നാനോ വൈറ്റ് ആണ്.
നാനോ white.
Nano white kitchen counter top, അത് ഡബിൾ തിക്നെസ് ആയിട്ട് സാൻഡ്വിച്ച് പാനൽ പോലെ സാൻഡ്വിച്ച് പോലെ ചെയ്തിരിക്കുന്നു. ഇവിടെയും വൈറ്റ് കളറാണ് പോയിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കിച്ചണിനകത്ത് ഇപ്പോൾ മാഡം ഉദ്ദേശിച്ച എല്ലാ യൂട്ടിലിറ്റിയും വന്നോ?
പിന്നെ എല്ലാം അതിലും കൂടുതൽ എനിക്ക് വന്ന പോലെ തോന്നുന്നു.
വന്നു. പലപ്പോഴും ഇത് പലർക്കും എനിക്കിത് പോരായിരുന്നു എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു ചോദിക്കാനായിട്ടുള്ള ഒരു റീസൺ
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ വന്ന് കണ്ടപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതിനകത്ത് കം- എന്താ പറയാ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവും എന്നൊക്കെ ഭയങ്കര, പക്ഷെ നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഉണ്ടാവുമെന്നൊക്കെ. ആ
എന്നാൽ നമുക്ക് കുറച്ച് ഡെക്കോർ വെക്കാനും അങ്ങനെ എല്ലാം ക- എന്താ പറയാ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ.
യെസ്, ദാ വൈറ്റ് വുഡ് കോമ്പിനേഷൻ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലൈറ്റ് ഉൾപ്പെടെ ഡെക്കോർ ഐറ്റംസ് ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നു. അതേസമയം നിങ്ങൾക്ക് ആവശ്യമുള്ള ആക്സറീസ് അതുപോലെ ആവശ്യമുള്ള ഏരിയ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ താനും, കൺജസ്റ്റഡ് ആയിട്ടില്ല. ദാ ഇവിടെ ഗ്ലാസ് ഇട്ടിട്ടുള്ള ഒരു സ്റ്റോറേജ് നമുക്ക് ക്രോക്കറി യൂണിറ്റ് പോലെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജി ടി പി ടി ഇവിടെ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. അവിടെയും ഡെക്കോർ ഐറ്റം വെക്കാൻ പാകത്തിന് ചെയ്തിരിക്കുന്നു.
G D P ചെയ്യുമ്പോഴത്തേക്കും ഇപ്പൊ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ എത്രമാത്രം നമുക്ക് നമ്മുടെ കുക്കിങ്ങിന് സഹായകരമാവുന്നു. എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല കൺവീനിയന്റ് ആട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഡിഷസ് ഒക്കെ നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് വെക്കാനായിട്ട് നമുക്കൊരു ഭയങ്കര ഹാൻഡി ആയിട്ട് തോന്നി.
യെസ് യെസ്, അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വാഷ് ബേസിൻ,
ഇതിനോട് ചേർന്നിട്ട് ഇതിനകത്ത് ഇപ്പൊ ഞാൻ കണ്ട ഒരു ഫ്ലാറ്റിൽ ചെയ്യുമ്പോഴത്തേക്കുമാണ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ദാ ബാക്കിയുള്ള ഓവൻ കൊടുത്തിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു.
ഓവൻ, മൈക്രോവേവ് എല്ലാം നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ടോൾ യൂണിറ്റ്, ടോൾ യൂണിറ്റ് ഉണ്ടല്ലേ?
ടോൾ യൂണിറ്റ് ഉണ്ട്. യാ, ടോൾ യൂണിറ്റ് ഉണ്ട് വിത്ത് ആക്സസറീസ്.
ആ വിത്ത് ആക്സസറീസ്. വാ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
യാ,
അതായത് ആന്ത്രസൈറ്റിന്റെ കളറിലുള്ള ആക്സസറീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Then ഇതിനുള്ള ഏരിയയും കൊടുത്തിരിക്കുന്നു. അത് double door double door fridge അല്ലേ ഇത്?
fridge, അതെ, ഡബിൾ ഡോർ ഫ്രിഡ്ജ്. അതെ,
യാ, ഡബിൾ ഡോർ ഫ്രിഡ്ജിനുള്ള ഏരിയ കൊടുത്ത് അത് സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സംഗതി. വേറെ ലെവൽ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു ആർക്കി ഡ്രൈവും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും സംതിങ് പ്രശ്നങ്ങളുണ്ടോ?
ഇതുവരെ നമുക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇല്ല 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 ഇല്ല.
ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? യാ, ഇവിടെ സ്ലാൻഡിങ് മോഡൽ, ഇവിടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മോഡൽ സ്ലാൻഡിങ് ആണ്. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തള്ളി നിൽക്കും.
ഉം. തള്ളി നിൽക്കും.
ആ ഏരിയ ക്ലിയർ ആയിട്ട് സ്ലാൻഡിങ് മോഡൽ കൊടുത്ത് ഡക്റ്റ് മറച്ച് ചെയ്തിരിക്കുന്നു. എല്ലാം വളരെ
ഡക്റ്റ്, അത് ഞാൻ എന്താ പറയുക, ഇന്റീരിയർ design ചെയ്തത് ഞാൻ പറഞ്ഞിരുന്നു, ഡക്റ്റ് എന്തായാലും മറച്ചോളോട്ടോ, ഒന്നും കാണരുത്.
അത് കാണാൻ പാടില്ലെന്നല്ലേ? യെസ്, അവിടെ ഒരു ചെറിയ വർക്കിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ?
വർക്കിംഗ് ഏരിയ ചെറുതുണ്ട്.
വാഷിംഗ് മെഷീനൊക്കെ അവിടെയാണ് ചെയ്തിരിക്കുന്നത്.
ഡിഷ് വാഷ് ഇവിടെ വെച്ചു.
ഡിഷ് വാഷർ ആണല്ലേ?
വാഷിംഗ് മെഷീൻ നമ്മള് നമുക്ക് സെർവൻസ് ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, അപ്പൊ അങ്ങടേക്ക് മാറ്റി.
ഓ ഓക്കെ, യെസ് യെസ്, ഡിഷ് വാഷർ ഇവിടെയുണ്ട്, വാഷിംഗ് മെഷീൻ അവിടെയുണ്ട്. കൂടാതെ അവിടെ കഴുകാനായിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഏരിയയും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഒരു പേർ അവിടെ.
എപ്പോഴും കിച്ചൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും.
ഉം
പക്ഷെ ഒരു ഫ്ലാറ്റിൽ വരുമ്പോഴത്തേക്കാണ് അതിന്റെ ഏരിയ കൊണ്ടും സ്പേസ് കൊണ്ടും പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം അത് ശരിയാ.
അങ്ങനെ ഇവിടെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത് with chair.
ഉം അതെ, With chair. Dining table white വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നിർബന്ധം.
നിർബന്ധം ഉണ്ടായിരുന്നല്ലേ? യാ, അത് എന്താ പറയാ, ആർട്ടിഫിഷ്യൽ മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ മാർബിളിന് അതിൽ തന്നെ അവര് വുഡിന്റെ ഇത് ലെഗ്സ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. Then upholstery ചെയ്ത് ചെയ്തിരിക്കുന്ന ചെയറുമാണ് ഇട്ടിരിക്കുന്നത്.
വുഡ് ഇത് ഞാൻ പറഞ്ഞു എനിക്ക് വൈറ്റ് വേണമെന്ന്. പക്ഷെ വുഡും ഈ ഡിസൈനും അടിയിലത്തൊക്കെ ആ ജോഫേട്ടന്റെ പ്ലാൻ ആയിരുന്നു വുഡ് വേണം ഇങ്ങനത്തെ.
കമ്പൈൻ ചെയ്യണമായിരുന്നു അല്ലേ? യെസ്, ആ അത് ശരി.
ഞാൻ ആദ്യം വിചാരിച്ചത് ഗോൾഡൻ അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കാന്നാ.
ബീഡിങ് ഒക്കെ കൊടുത്ത് ചെയ്യാൻ കേട്ടോ.
ആ അപ്പൊ ആള് പറഞ്ഞു വേണ്ട, നമുക്ക് വൈറ്റ് തന്നെ മതി, മീൻസ് വുഡ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അത് ആളുടെ സജഷൻ ആയിരുന്നു.
യെസ് യെസ് യെസ്, വന്നിരിക്കുന്നത്. യാ, എന്തായാലും ആ സജഷൻ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ ഹാങ്ങിങ് ലൈറ്റ്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ഹൈറ്റ് നോക്കി കഴിഞ്ഞാൽ മാക്സിമം പത്ത്, സീലിംഗ് കഴിഞ്ഞാൽ ഒൻപത് അടി ഹൈറ്റ് ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ ഹാങ്ങിങ് ലൈറ്റ് പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഈ ആകൃതിയാവാം, പിന്നെ അതിന് വന്നിരിക്കുന്ന ബീഡിങ് ആവാം, പിന്നെ അതിന്റെ ഹൈറ്റ് ആവാം.
ഹൈറ്റ്
കാര്യം ഇത് തീരെ താന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺജഷൻ ഫീൽ ചെയ്യും.
കൺജഷൻ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളിതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഒരു വെച്ച് നോക്കുമ്പോ ഹൈറ്റ് കറക്റ്റ് ആണോ എന്നൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതാണല്ലോ.
സംശയം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഹൈറ്റ് ശരിയാവും, ചിലപ്പോൾ ചെരിഞ്ഞിരിക്കണ്ടോ അങ്ങനെയൊക്കെ. പക്ഷെ അവരുടെ വർക്കേഴ്സ് നമ്മൾ പറയണതനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു.
ചെയ്തു തീർത്തു. യാ,
അങ്ങനെ നമുക്ക് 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 സംസാരം നമുക്ക് ഒരാളെ കൺവേ ചെയ്യുന്നതാണല്ലോ ഏറ്റവും വലിയ കാര്യം. തിരിച്ചവിടെ എങ്ങനെ പെരുമാറുന്നുള്ളത് നമുക്കൊന്നുമില്ല. അത് ഭയങ്കര നല്ലതായിരുന്നു അവരുടെ റെസ്പോൺസ് ഒക്കെ.
നന്നായിട്ട് തന്നെ വന്നു അല്ലേ?
പിന്നില്ലേ
യെസ്. ബാക്ക് സൈഡിൽ ദാ അവിടുത്തെ പോലെ തന്നെ ഒരു മിറർ നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും. ഈ വെയിൻസ്കോട്ടിനുള്ളിലാണ് ഇവർ ഈ മിറർ ഡയറക്റ്റ് ഭിത്തിയിലോട്ട് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ബെഡ് ലാമ്പിന് വെക്കുന്നത് പോലത്തെയുള്ള ഒരു എന്താ പറയാ ഒരു ലാമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇല്ല
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് എന്നുള്ള കോൺസെപ്റ്റ് ഇല്ല, പക്ഷെ അതേസമയം ഒരു മെറ്റൽ ഡെക്കോർ വെച്ചിട്ട്
ഇല്ല ഡെക്കോർ വെച്ചിട്ട് പിന്നെ ക്രോക്കറി വേണമെങ്കിൽ നമുക്ക് എക്സ്പോസ്ഡ് ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരെണ്ണം ചെയ്തത്, ക്രോക്കറി യൂണിറ്റ്.
ചെയ്തിരി ആ ഒരു യൂണിറ്റ് പോലെ ഓപ്പൺ ആയിട്ടുള്ള യൂണിറ്റ് കൊടുത്തു.
ആ അപ്പൊ ഇത് ക്രോക്കറി യൂണിറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് വേണ്ടെന്നായിരുന്നു.
യെസ്,
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അപ്പൊ അതിനുള്ള അത്യാവശ്യം ക്രോക്കറി വെക്കണമെങ്കിൽ വെക്കുകയും ചെയ്യാം.
അപ്പൊ ഭംഗിയായിട്ട് വന്നു. അത് ഭംഗിയായിട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വെളിയിൽ നിന്ന് ഒരാൾ വന്ന് നോക്കുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ഒരു ഫ്രീ ഹാൻഡ് ഉണ്ട്, അത് ഒരു ഹസിൽ ഫ്രീ ആയിട്ടിരിക്കണം.
ഭംഗിയായിട്ട് വന്നു. ഫ്രീ ഹാൻഡ്
അത് വളരെ ഭംഗിയായിട്ട് വന്നു. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഇവരുടെ വാഷിംഗ് ഏരിയ ആണ് കേട്ടോ.
വാഷിംഗ് ഏരിയ
ഇത്ര വിശാലമായിട്ടുള്ള വാഷിംഗ് ഏരിയ ഇവിടെ ഉണ്ടാവും എന്ന് പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ പ്രതീക്ഷിക്കത്തില്ല.
കാണുമ്പോൾ ഇത് ആക്ച്വലി ഈ ഈ വാഷിംഗ് ഇത് ഈ ഈ യൂണിറ്റ് ഈ വാഷ് ബേസിൻ ഞാൻ ആമസോണിൽ ആക്ച്വലി ഓർഡർ ചെയ്താ.
ആ ഓക്കെ,
അപ്പൊ ഇത് വന്നപ്പോ എനിക്ക് ടെൻഷൻ ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഉണ്ടായിരുന്നു.
വർക്ക് ആവുമെന്നല്ലേ?
വർക്ക് ആവോ പൊട്ടുവോ, നമുക്ക് കുറെ ടെൻഷൻസ് ഉണ്ടല്ലോ അങ്ങനത്തെ.
യെസ്,
പക്ഷെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോ. പിന്നെ അത് സൈസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല വലിയ സൈസാണ്, കുഴപ്പമില്ല.
അതെ അതെ അതെ.
അങ്ങനെ
ബാക്കിയെല്ലാം ഇവിടെ വരെ ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേഷൻ തന്നെയാണ്.
ഉം.
ദാ ബാക്ക് സൈഡിലെ ടെക്സ്ചർ ആണ് ചെയ്തിരിക്കുന്നത്.
ഉം.
മിറർ, then ഇവിടെ മറൈൻ പ്ലൈവുഡ് വെച്ചിട്ട് ലൂവർ പോലെ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും വിത്ത് ഹാങ്ങിങ് ലൈറ്റ്.
ഉം. ഉം.
യഥാർത്ഥത്തില് ഒരു എന്താ പറയുക, ഇപ്പൊ ലൈറ്റിങ്, അതിന്റെ എന്താ ഒരു അവിടെ കൊടുത്തിരിക്കുന്ന ഒരു ഡെക്കോർ ഐറ്റം പോലും വളരെ ഭംഗിയായിട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഭംഗിയാ.
ഇനി ഇവരുടെ ബെഡ്റൂമാണ്. ഇതാണ് master bedroom. King size bed cot, head ബോർഡാണ് വേറെ ലെവൽ.
ഉം. ഉം.
നിങ്ങളുടെ രണ്ടുപേരുടെയും പേരല്ലേ അതിങ്ങനെ എന്താ പറയാ
ആ ജോഫിയുടെ ജെയും ടിസിയുടെ ടിയും.
ചെയ്യും, കൊള്ളാം. അതിന് നടുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോയും പ്രിന്റ് ചെയ്തിട്ടുണ്ട്, സംഗതി കളറായിട്ട്. ഇതാണ് ഹെഡ് ബോർഡ്.
ഇതാണ് ഹെഡ് ബോർഡ്. ഇത് വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ വേണമെന്നുള്ളത്.
പക്ക പക്ക. അവിടെ ഹാങ്ങിലായിട്ട് രണ്ട് ഇതെല്ലാം മറൈൻ പ്ലൈഡ് പ്ലസ് ലാമിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്.
എല്ലാം
ഇവിടെ ഒരു വർക്കിംഗ് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്, വർക്കിംഗ് ഏരിയ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു, പോലെ ചെയ്തിരിക്കുന്നു.
ഉം. ഒരു ചെറിയ സ്റ്റഡി ടേബിൾ പോലെ.
പിന്നെ അത് പ്രധാനപ്പെട്ട ഒരു സാധനം, നിങ്ങൾ ഇവിടെ ഒരു ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. ഇത് വേറൊന്നുമല്ല, ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് തന്നെ ഒരു ടി വി യൂണിറ്റ്.
പ്രൈവറ്റ് ആയിട്ടുള്ള എന്തായാലും ആ ടി വി പിള്ളേര് യൂസ് ചെയ്യും. അപ്പൊ നമുക്കൊന്ന്
ആ ആ നമ്മുടേതായിട്ടുള്ളൊരു പ്രൈവറ്റ് സ്പേസ് നമ്മൾ ഇത് ചെയ്തേ ഉള്ളൂ.
ചെയ്യും.
അത് വിത്ത് ഡെക്കറിങ് അടക്കമാണ് കൊടുത്തിരിക്കുന്നത്, ലൂവേഴ്സ് അടക്കം കൊടുത്തിരിക്കുന്നു. ഇനി ഇവിടെ ഉള്ളത് ഇപ്പൊ ഡ്രസ്സിങ്ങിനായിട്ട് ഫ്ലാറ്റുകളിലോട്ട് വരുമ്പോഴത്തേക്കും അതിനകത്തൊരു സ്പേസ് ഒരു പ്രശ്നമാണ്. പക്ഷെ ഇവിടെ നിങ്ങളുടെ ഉള്ള സ്പേസിൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ഡ്രസ്സിങ് യൂണിറ്റാണ് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്തിരിക്കുന്നു.
ഒരു ചെറിയൊരു ഡ്രസ് ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റ്, വലിയ ആർഭാടങ്ങളൊന്നുമില്ല, ചെറിയൊരു
ഇവിടെ ഒരു പ്രത്യേകത ഇവർ കൊടുത്തിരിക്കുന്നത് ഈ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനെ കൊണ്ട് നമ്മൾ സ്ലൈഡിങ് വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്.
സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തു. പിന്നെ അവിടെ ഒരു അയേൺ, എന്താ പറയാ, മാ
അയൺ ബോക്സ് അത് ജസ്റ്റ് നമുക്കൊന്ന് കാണിക്കാം. ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അയൺ ബോക്സ് ഉപയോഗിക്കാനായിട്ടുള്ള പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് എപ്കോയുടെ പ്രൊഡക്റ്റ് ആണ്. ദാ ഇതിങ്ങനെ എടുക്കാം, then ഇതിങ്ങനെ വലിക്കുക, ഇത് ഇങ്ങനെ വെക്കുക. ഏത് പൊസിഷനിൽ നിന്നും നമുക്കിത് റൊട്ടേറ്റ് ചെയ്യാം.
റൊട്ടേറ്റ് ചെയ്യാം. നമുക്ക് ഫ്ലാറ്റ് ആകുമ്പോ സാർ ഏറ്റവും വലിയ പ്രോബ്ലം ഈ എന്താ പറയാ അയണിങ് ടേബിൾ നമുക്ക് സ്ഥലത്ത് സ്റ്റോർ ചെയ്യാന്നുള്ളതാണ്.
അതെ, പ്രോബ്ലം ഇല്ല, നമുക്കിതിനുള്ളിൽ തന്നെ ഇരുന്നോളൂ.
ഇതാകുമ്പോ ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായി ഇരുന്നോളും.
വെക്കേണ്ട സാധനങ്ങൾ ഇതിന്റെ മുകളിൽ വെക്കുകയും ചെയ്യാം. അയൺ ബോക്സ് മാത്രം നമ്മൾ സെപ്പറേറ്റ് സൂക്ഷിച്ചാൽ മതി, സൂക്ഷിച്ചില്ല അതിന്റെ മുകളിൽ തന്നെ വെക്കാം രീതിയിൽ ചെയ്യിക്കട്ടെ. നിങ്ങളുടെ ബാത്റൂം ഞാനൊന്ന് കണ്ടോട്ടെ.
പിന്നെ
മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാത്റൂം ഒന്ന് കാണാം. ഇതാ മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാത്റൂം കാണാന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സാധാരണ ഫ്ലാറ്റുകളിൽ ഇത്രയും സ്പേസ് നമുക്ക് കിട്ടാറില്ല.
സ്പേസ് കിട്ടില്ല.
ഇത് നിങ്ങൾക്ക് ടു ഫിഫ്റ്റി വൺ ഫോർട്ടി എന്നുള്ള സ്പേസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഡ്രൈ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. ടൈലുകളെല്ലാം നിങ്ങൾ പറഞ്ഞ ടൈലാണ് അവരിട്ട് തന്നിരിക്കുന്നല്ലേ?
ഈ ഡ്രൈ ഏരിയ നമുക്ക് തിരിക്കണം എന്നുള്ളത് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അവിടെ നമ്മൾ ഇങ്ങനെയാണല്ലോ കുളിക്കണത്.
ഓ അതെ,
അപ്പൊ പിള്ളേർക്ക് അതൊരു ആഗ്രഹമായിരുന്നു, ഷവർ സെപ്പറേറ്റ് ആയിട്ട് വെറ്റ് ഏരിയ വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ ഓക്കെ,
അപ്പൊ പിന്നെ അത് അങ്ങനെ നമ്മള് എന്താ പറയാ അവരുടെ ആഗ്രഹമാണല്ലോ ചെയ്തു.
അങ്ങനെ തന്നെ ചെയ്തെടുത്തു. യെസ്, മൂന്ന് ബെഡ്റൂം ആണെന്ന് പറഞ്ഞു.
മൂന്ന് ബെഡ്,
രണ്ടാമത്തെ ബെഡ്റൂം ഇതിനോട് ചേർന്ന് തന്നെയല്ലേ?
അതെ രണ്ടാമത്തെ ബെഡ്റൂം ചേർന്നിട്ട് തന്നെയാ.
യാ, നമുക്ക് അങ്ങോട്ടൊന്ന് കയറാം.
ഓക്കെ,
ദാ രണ്ടാമത്തെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നമ്മൾ അവിടെ കാണിച്ചതുപോലെ തന്നെയാണ് ബെഡ് കോട്ട്.
ബെഡ് കോട്ട് ഇത് ഞങ്ങളുടെ മൂത്ത മോന്റെ ബെഡ്റൂമാണ്.
ഓ ഓക്കെ, ആ മൂത്ത മകൻ്റെതാണല്ലേ. ആള് പഠിക്കാനായിട്ട്, എനിക്കൊന്ന് ആൾ എന്തിനാ മെഡിസിനാണ് പഠിക്കാൻ?
മെഡിസിൻ പഠിക്കും
യാ, അതുകൊണ്ട് പഠിക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്ത് ഇവരുടെ വാർഡ്രോബിന് ഒരു പ്രത്യേകത ഉണ്ട്. അരിസ്റ്റോ വാർഡ്രോബ് ആചരിക്കുന്നത്. അരിസ്റ്റോ വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ അറിയായിരിക്കും, ഈ കമ്പനിയുടെ പേരാണ് അരിസ്റ്റോ. പലരും ചിന്തിക്കുന്നത് ഇത് ചെയ്യുന്ന രീതിയാണ് അരിസ്റ്റോ എന്നാണ്, അങ്ങനെയാണല്ലേ.
രീതിയാന്ന് ഞാനങ്ങനെ ആദ്യം വിചാരിച്ചിരുന്നേ.
ഓക്കെ, ഇത് അരിസ്റ്റോ എന്ന് പറയുന്ന കമ്പനിയുടെ സ്ലൈഡിംഗ് വാർഡ്രോബാണ്. വളരെ ഹസിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, വളരെ ഫ്രീ ആയിട്ട് ഈവൻ ഇത് മിററായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വാർഡ്രോബാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ഇതാ.
രണ്ടാമത്തെ ബെഡ്റൂം ഇത്.
യാ, ഒരു ബെഡ്റൂമാണ്, നമുക്ക് അതുകൂടെ കാണാം.
പിന്നെ അപ്പുറത്ത് ഒരെണ്ണം കൂടി ഉണ്ട്. ഓക്കെ,
അങ്കിളെ എങ്ങനെയുണ്ട്?
വെരി ബ്യൂട്ടിഫുൾ, അടിപൊളി, വെരി.
അടിപൊളിയാണ്. ഞാനിത് ചോദിക്കാൻ കാര്യം, അങ്കിളൊരു എനിക്ക് തോന്നുന്ന വീടുകളിലൊക്കെ താമസിച്ച് അങ്ങനെ വന്ന ഒരാളാണ്. അങ്ങനെയുള്ളപ്പോ ഇതിലോട്ട് വന്നപ്പോഴത്തേക്ക് മൊത്തത്തിലുള്ളൊരു
ഒരു ഒരു നല്ലൊരു പ്രകാശപൂരിതമായ ഒരു വീടായിട്ട് എനിക്ക് തോന്നി. എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണമായ ഒരു വീട് പോലെ തോന്നി.
വളരെ സന്തോഷം. അപ്പോ thank you.
Good.
ഇതില് ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ, പൊതുവെ ഇപ്പൊ നമ്മുടെ ഓരോ തലമുറ മാറും തോറും ടേസ്റ്റ് മാറും, ശരിയല്ലേ?
പിന്നല്ലേ ശരിയാ,
അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പഴയ തലമുറയിൽ അങ്കിളിനെ പോലെ ഒരാൾ പറയുമ്പോഴത്തേക്കും അവർക്കത് ഏത് രീതിയിൽ അതിനെ ഉൾക്കൊണ്ടു എന്ന് അറിയാനായിട്ട് കൂടിയാണ് ഞാൻ ചോദിച്ചത്.
പിന്നല്ലേ ഉം
മൂന്നാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂമിന്റെ ഒരു പ്രത്യേകത, ഇത് നിങ്ങളുടെ മൂന്ന് ബെഡ്റൂമിനും വ്യത്യസ്തതകളുണ്ട്.
ഉം വ്യത്യസ്തകളുണ്ട്.
ശരി.
വളരെ എന്താ പറയാ, അത് ബോധപൂർവം ചെയ്തൊരു സാധനമാണോ?
ആ, മൂന്ന് ഇതിന്റെ വാർഡ്രോബ് വന്നപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ആ, ഇത് ഫുൾ വുഡ് ആക്കാന്നായിരുന്നേ.
ഇത് മൂന്നും ഇങ്ങനെ വേണമെന്നായിരുന്നോ?
അപ്പൊ ഞാൻ പറഞ്ഞു വുഡ് ഫുൾ ആക്കണ്ട, മിറർ വേണമെന്നായിരുന്നു.
ഓ ഓ ഓ
അപ്പൊ മിറർ അപ്പൊ പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഇവിടുന്നേ മിറർ വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അതിന് പിന്നെ കുറെ ഗാലക്സി അതിനെ പറ്റി കുറെ വർക്ക് ചെയ്ത് വെയിറ്റ് താങ്ങാനുള്ള മിററിന്റെ, അപ്പൊ അതിനു വേണ്ടി കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ അവര് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആക്കി തന്നു ഈ സാധനം ഭിത്തിക്കുള്ളിലേക്ക്.
വെയിറ്റ് താങ്ങണം, അതല്ലേ സാഗ് ചെയ്യും. ഇത് ഭിത്തിക്കുള്ളിലേക്കാണ് ഇതിരിക്കുന്നത്. അതേസമയം കൃത്യമായിട്ട് മിറേഴ്സ് രണ്ട് ഡോറും മിറേഴ്സ് ആക്കിക്കൊണ്ട് അത് രണ്ട് ഡോറിനെ ഹാൻഡിൽ നോക്കിയാൽ അറിയാം രണ്ട് സൈഡിലായിട്ടാണ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
Then ഇവിടെ ഒരു ഫുൾ ഫുൾ വാർഡ്രോബ് കൊടുത്ത് മുകളിലൊക്കെ നമുക്ക് ലോഫ്റ്റ് കൊടുത്തിട്ട് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നു.
ലോഫ്റ്റ് കൊടുത്തു. ഞങ്ങക്ക് പെട്ടി സ്റ്റോർ ചെയ്യാന്ന് വലിയൊരു ഇഷ്യൂ ആണ്.
ആ ഹാ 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 ഓക്കെ.
നമ്മൾ പുറത്തുനിന്ന് വരുമ്പോ ഇഷ്ടംപോലെ പെട്ടി ഉണ്ടാവല്ലോ.
ഒരുപാട് ലഗേജസ് ഉണ്ടാവുമല്ലോ അല്ലേ?
അപ്പൊ അതൊക്കെ നമുക്ക് നമ്മുടെ ലഗേജ് സ്റ്റോർ, പെട്ടി സ്റ്റോർ ചെയ്യാന്നുള്ളത് വലിയൊരു കൺവീനിയന്റ്. അപ്പൊ എല്ലാ പെട്ടി അതില് നമ്മൾ സ്റ്റോർ ചെയ്തു, അത് വലിയൊരു കാര്യമാണ്.
യെസ് യാ. ഇവിടെ പിന്നെ ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഒരു കിങ് സൈസ് ബെഡ് കോട്ട്, ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ട് ബാക്കി ഇവിടെ സീലിംഗ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ശരി.
യഥാർത്ഥത്തിൽ ഒരു വീട് ചെയ്യുന്ന സമയത്ത് ഒരാളുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമാവുന്നതിനൊരു പോയിന്റ് ഉണ്ട്.
ഉം.
ഏത് സമയത്താ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നതെന്ന് സ്വയം തോന്നിയ ഒരു സാഹചര്യം?
എന്ന് വെച്ചാൽ നമ്മള് നമ്മള് അയർലൻഡിൽ നിന്ന് ഞങ്ങൾ വന്നപ്പം ഫസ്റ്റ് നമ്മളത് കാണാനായിട്ട് വന്നു.
ഉം.
ഇല്ല, ഒത്തിരി ലേറ്റ് ആയിരുന്നു, പതിനൊന്നരക്കായിരുന്നു.
ഓ, രാത്രിയിൽ.
എന്നാലും ഇത് കാണാം, രാത്രി പതിനൊന്നരയായി.
ഓക്കെ,
എന്നാലും നമുക്കിത് കണ്ടിട്ട് വേണം പോ- തറവാട്ടിലേക്ക് പോവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് വന്ന് കണ്ടപ്പോ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
യെസ്,
ഞാൻ ഏറ്റവും അധികം നോക്കിയത് ഈ വുഡിന്റെ കളറൊക്കെ പറഞ്ഞ പോലെ തന്നെയല്ലേ വന്നേക്കണേന്നായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ നമുക്ക് പെയിന്റ്, പ്രത്യേകിച്ച് പെയിന്റ് നമ്മൾ കാണുമ്പോ എന്റെ ഫോണിൽ കാണുന്നത് ഒരു കളർ, ജോഫിന്റെ ഫോണിൽ കാണുന്നത് വേറെ കളർ.
യാ, ഓ ഓക്കെ. ആ ആ ലൈറ്റിന്റെ ഒക്കെ വ്യത്യാസം വരുമ്പോ.
അപ്പൊ നമുക്കൊരു ടെൻഷനായിരുന്നു വ്യത്യാസം വരുമ്പം.
യാ
അപ്പൊ അതെങ്ങനെയാ, പക്ഷെ പക്കയായിട്ട് നമ്മൾ വിചാരിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്.
യാ. ഇനി എന്തായാലും ഫാമിലി ഉണ്ട്, അതായത് രണ്ട് മക്കളുണ്ട്, അതുപോലെ ജോഫിൻ സാറുണ്ട്.
ഉം.
നമുക്ക് ഒരുമിച്ചിരുന്ന് കൺക്ലൂഡ് ചെയ്യാം.
ഉം. ശരി.
അപ്പോൾ നമ്മളിരിക്കുന്ന ഇത്രയും നേരം നമ്മുടെ മാഡത്തിന്റെ ഒപ്പമായിരുന്നു, സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇതിൽ നിങ്ങളുടെ പേര് ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ.
ഉം.
ഏ മക്കളുടെ പേരൂടെ പറഞ്ഞാട്ടെ. സാറിന്റെ പേര് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞാണ്, രണ്ടുപേരുടെയും പേരൂടെ പറഞ്ഞാട്ടെ.
And Joseph.
Joseph. ജോഫിയുടെ ജോസഫ് അവിടെ ഇത് ചെയ്തല്ലേ, അബ്രിവേറ്റ് ചെയ്തല്ലേ,
യാ, അതെ അതെ അതെ
George. George.
George.
George.
നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഇത് ഏത് സമയത്താണ് നിങ്ങളുടെ വിചാരിച്ചതുപോലെ വന്നു എന്ന് ഫീൽ ചെയ്തത്?
ഓ, അത് ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ എത്തിയത്. വീട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. കാരണം നമ്മൾ ഡിസൈനിൽ കണ്ട പോലെ തന്നെ ഏഹ് നമുക്ക് അങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക അനുഭവമായിരുന്നു അത്.
ഓക്കെ,
ശരിക്കും
നമുക്കത് ഭംഗിയായിട്ട് തന്നെ കിട്ടി.
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ഇതില് നൂറ് ശതമാനം വന്നു. അടുത്ത തലമുറ ഇവരാണ് അല്ലേ?
ഉം.
How is it?
It's brilliant. നല്ല രസമാണ്. ഒരു ഭംഗിയും ഒരു മോഡേൺ ലുക്കുണ്ട്. കാണുമ്പോൾ ഒരു ടൈംലെസ് ഫീൽ. ഈ പറഞ്ഞ അടുത്ത തലമുറ വരുമ്പോഴത്തേക്കും I think they will like it as well. ഞങ്ങളൊക്കെ വലുതാകുമ്പോൾ ഇവിടെ തന്നെ നല്ലൊരു ലുക്ക്.
ബെസ്റ്റായിട്ട് തന്നെ വന്നു. യാ, ഒരു വീട് വെക്കുന്ന ആളുടെ അടുത്ത് സ്വാഭാവികമായിട്ടൊരു വീട് ചെയ്യുന്ന ആൾക്ക്, ഫ്ലാറ്റ് ആയിക്കോട്ടെ വീടായിക്കോട്ടെ, അവരുടെ അടുത്ത് നിങ്ങൾ പ്രവാസികൾക്ക് പലപ്പോഴും ഇതിനകത്ത് ഒരുപാട് ഞാൻ ഫീൽ ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ്, പ്രവാസം എന്ന് പറഞ്ഞാൽ ഒരു ഫീലാണ്, പ്രവാസത്തിൽ നാട്ടിലോട്ട് വരുമ്പോൾ മറ്റൊരു ഫീലാണ്.
അതെ അതെ അതെ.
ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് ഇവിടെ വീട് വെച്ച ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്താണ് പുതുതായിട്ട് വീട് വെക്കുന്നത്?
നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യുമ്പോഴേ നമുക്കിവിടെ റിലയബിൾ ആയിട്ടുള്ള ഒരാൾ വേണം.
ഇത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
ശരിക്കും കൃത്യമായി നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയും അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ വേണം.
ഉം.
നമ്മുടെ കാര്യത്തിൽ അത് നമുക്ക് ഗാലക്സി വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഉം, ഉം, ഉം.
ഗാലക്സി അത് ഭംഗിയായിട്ട് ചെയ്തു. ടിസി എന്ത് ടിസിയുടെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഓരോന്നിനെ പറ്റിയും ഓരോ ലൈറ്റിനെ പറ്റിയും കളറിനെ പറ്റിയും എന്തായിക്കോട്ടെ, ഈവൺ ഒരു ഒരു പ്ലാന്റ് ആയിക്കോട്ടെ, എല്ലാത്തിനെ പറ്റി കൃത്യമായ പ്ലാനുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് ടിസി സംസാരിച്ച് വരുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും. ടിസിയുടേതായ രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും.
ഒരു ഒരു സ്റ്റൈലല്ലേ?
അപ്പോൾ അതൊക്കെ വളരെ പേഷ്യൻ്റായിട്ട് കേട്ടിരിക്കുകയും മനസ്സിലാക്കിയെടുക്കുകയും ഏഹ് പിന്നെ പിക്ചറുകൾ അയക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഈ പല ഫോണുകളിൽ നിന്ന് അയക്കുമ്പം കളർ മാറും. ഇപ്പം ഇവിടുന്ന് അയക്കുന്ന ഫോണിൽ കാണുന്നതായിരിക്കില്ല ചിലപ്പം കിട്ടുന്ന ആളുടെ ഫോണിലെ കളർ ചേഞ്ച് ഉണ്ടാവും. പക്ഷെ അതൊക്കെ തരണം ചെയ്തത് അപ്പുറത്തിരിക്കുന്ന ആൾ, ലിസൺ ചെയ്യുന്ന ആൾ വളരെ ഒരു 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 ക്ഷമയോടുകൂടി കേട്ടിരുന്ന് അതെല്ലാം എക്സിക്യൂട്ട് ചെയ്യുന്ന കാര്യത്തിൽ അവർ വളരെ ബ്രില്യൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടി.
റിസൾട്ട് കിട്ടി, റിസൾട്ട് കിട്ടി തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും സാറിൻ്റെ അടുത്ത് ചോദിച്ചത് കാര്യം ഞങ്ങൾ തമ്മിൽ പറയാനുള്ളതും ഈ പറഞ്ഞ പോലെ പറഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞു.
ആ ടിസി ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയാം.
വളരെ ഭംഗിയായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. ഇതിനകത്തൊരു കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു വാക്ക് ഞാൻ പറയാം. ഞാൻ പലപ്പോഴും നമ്മുടെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വന്നിട്ട് അവിടുത്തെ ഒരു ആ ഒരു പോസിറ്റീവ് സംഗതിയാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ എപ്പോഴും ഒരു ഇന്ധനമായിട്ട് തീരുന്നത്. ഇങ്ങോട്ട് കയറുന്നതിന് മുൻപായിട്ട് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് ടെൻഷൻസും ഒക്കെ ആയിട്ടാണ് ഞാൻ ഈ വീടിനുള്ളിലോട്ട് കയറി വരുന്നത്, പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ. പക്ഷേ ഇവിടെ വന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ സെക്കൻഡിൽ ഞാൻ ഇരിക്കുന്ന ഒരു വല്ലാത്തൊരു ആനന്ദത്തിലാണ്.
ഓ thank you,
എന്തായാലും അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കൂടുതലൊന്നും പറയാനില്ല. ബാക്കിയെല്ലാം ദൈവം നല്ലത് വരുത്തട്ടെ, അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും.
thank you, thank you, thank you, thank you.
Thank you so much. പറഞ്ഞ് അവസാനിപ്പിച്ചത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ഇത്രേ ഉള്ളൂ. ഏതൊരു പ്രൊജക്ടിന്റെ പിന്നിലും ഒരുപാട് അധ്വാനങ്ങളുണ്ടാവും, അതിന്റെ പിന്നിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. നിങ്ങളുടെയൊക്കെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ. ഇങ്ങനെ ഒരു സ്വപ്നത്തിനൊപ്പം കൂടാൻ കൂടെ നിൽക്കാൻ സാധിച്ച എൻ്റെ വലിയ സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു. വീണ്ടും കാണാം മറ്റൊരു പ്രൊജക്റ്റുമായി. അതായിരിക്കും അജയ് ശങ്കർ സൈനിക, Dr.Interior.